വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഗ്രൂപ്പായിട്ടൊക്കെ വരുമ്പോൾ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആൻഡമാൻ ലക്ഷദ്വീപിൽ ലക്ഷദ്വീപിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഇതുപോലെ സ്കൂ നമുക്ക് ഇതിന്റെ ഓഫീസ് എവിടെയായിട്ട് വരും?
കോവളത്താണ് വരുന്നത്.
കോവളം, ട്രിവാൻഡ്രം കോവളത്തായിട്ട് വരും. കോവളത്ത് എവിടെയാണ്?
കോവളത്ത് ബീച്ചിൻ്റെ ബീച്ചിൻ്റെ അവിടെ ബീച്ചിൻ്റെ അവിടെ ആയിട്ടായിരുന്നു.
ഞാൻ ട്രിവാൻഡ്രത്തുള്ളതാണ്. ബീച്ച് ഏ ബീച്ചിന്റെ അവിടെ ആയിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കോഴ്സിന് റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരും?
കോഴ്സ് നമുക്ക് ആസ് എ കരിയർ ആയിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഡൈവ് മാസ്റ്റർ ആണ് ആവേണ്ടത്. ഡൈവ് മാസ്റ്റർ ആവാൻ നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അഞ്ചാണ് കോഴ്സ് ഫീ വരുന്നത്. പിന്നെ നമുക്ക് പാഡിയുടെ സർട്ടിഫിക്കേഷൻ ആണ് വരുന്നത്. പാഡി എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ ഓർഗനൈസേഷൻ ആണ്.
Okay,
so one eighty plus കൺട്രീസിൽ certification valid ആണ്.
വൺ എയ്റ്റി കൺട്രീസിൽ സർട്ടിഫിക്കറ്റ്.
വൺ എയ്റ്റി പ്ലസ് കൺട്രീസിൽ വാലിഡ് ആണ്.
ഓക്കെ, അപ്പോൾ അതിന്റെ ബ്രൗഷറും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കും.
ബ്രൗഷർ
അപ്പോൾ അതിന്റെ ബ്രൗഷറും മറ്റു കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. Advanced open water diver, minimum age twelve years. അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടില്ല.
നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ജസ്റ്റ് നമുക്ക് ഡൈവിംഗ് പഠിച്ചിരിക്കണം, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ വാട്ടറും അഡ്വാൻസ്ഡ് ഓപ്പൺ വാട്ടറും ചെയ്താൽ മതി. അഡ്വാൻസ്ഡ് ഓപ്പൺ ഓപ്പൺ വാട്ടർ ചെയ്യുമ്പോൾ നമുക്ക് എയ്റ്റീൻ മീറ്റേഴ്സ് ഡൈവ് ചെയ്യാനുള്ള സർട്ടിഫിക്കേഷൻ ആയി. അഡ്വാൻസ്ഡ് ഓപ്പൺ വാട്ടർ ആണെങ്കിൽ തേർട്ടി മീറ്റേഴ്സ് ഡൈവ് ചെയ്യാനുള്ള സർട്ടിഫിക്കേഷൻ ആയി.
നമ്മളെ ട്രിവാൻഡ്രത്ത് ജോയ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മരിച്ചില്ലേ? അപ്പൊ ആ മരിച്ച് അറിഞ്ഞായിരുന്നോ? ഓടയിൽ വീണ് ഒരു ഒരാൾ മരിച്ചില്ലേ?
ആ
അപ്പൊ ആ സമയത്ത് ഡൈവേഴ്സ് ഒക്കെ കൂടുതലായിട്ട് വന്നില്ലേ? അപ്പൊ അവരൊക്കെ ഈ ക്വാളിഫൈഡ് ഉള്ള ആൾക്കാരായിരുന്നോ?
റെസ്ക്യൂ ഡൈവിംഗ് കഴിഞ്ഞത് റെസ്ക്യൂവിന്റെ ആൾക്കാർ.
റെസ്ക്യൂ ഡൈവേഴ്സ് ആണല്ലേ അവര്?
നമ്മൾ റെസ്ക്യൂ ഡൈവിംഗ് കഴിഞ്ഞിട്ടാണ് ഡൈവ് മാസ്റ്ററിലോട്ട് പോകുന്നത്.
ഡൈവ് മാസ്റ്റേഴ്സിലൂടെ നമ്മൾ ഫ്രണ്ടിൽ ആ ഒരു ഫിഷ് ടാങ്കിന്റെ അകത്ത്, ആ ടാങ്കിന്റെ അകത്ത് കിടക്കുന്ന ആൾക്കാർ ഏത് കാറ്റഗറിക്കകത്ത് പെടും?
മെർമെയ്ഡ് മോഡൽസ് ആണോ?
അത് എവിടെയാ ആക്ച്വലി?
മെർമെയ്ഡ് മോഡൽസിലെ കോഴ്സിന്റെ ബ്രൗഷർ ഇപ്പൊ റൈറ്റ് now ഇല്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പാഡി സർട്ടിഫിക്കേഷൻ വരുന്ന കോഴ്സാണ് വരുന്നത്.
ഏ ഓക്കെ, അത് എത്ര വർഷത്തെ കോഴ്സാണ് ആക്ച്വലി?
നമുക്ക് ആക്ച്വലി അത് എക്സാക്ട് ട്വന്റി ഡേയ്സ് ആണ്. സ്വിമ്മിങ് അറിയാമെങ്കിൽ നമുക്ക് ഫൈവ് ടു ടെൻ ഡേയ്സിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ സ്വിമ്മിങ് അറിഞ്ഞുകൂടെങ്കിൽ നമുക്ക് ട്വന്റി ഡേയ്സ് അല്ലെങ്കിൽ thirty days up to one month ആണ് കോഴ്സ് വരുന്നത്.
വൺ മന്തിന്റെ അകത്ത് പഠിച്ചു തീർക്കും.
പഠിച്ചു തീരും.
ഇത് ആക്ച്വലി എത്ര പ്രാവശ്യം, എത്ര മാസത്തെ കോഴ്സാണ്?
നമുക്ക് ഡൈവ് മാസ്റ്റർ ആവുമ്പോൾ ഫോർ മന്ത്സ് ആണ് വരുന്നത്.
ഓക്കെ,
ഡ്യൂറേഷൻ വരുന്ന ഫോർ മന്ത്സ്, പിന്നെ പ്ലസ് വൺ മന്ത് ഒരു ഫ്രീ ഇന്റേൺഷിപ്പ് ഉണ്ട്.
വൺ മന്ത് ഫ്രീ ഇന്റേൺഷിപ്പും ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഓഫീസ് മറ്റു കാര്യങ്ങൾ കോവളത്തെന്ന് പറഞ്ഞു. കോവളം അല്ലാതെ വേറെ എവിടെയൊക്കെ ഉണ്ട്?
നമുക്ക് അസാപ്പിന്റെ അണ്ടറിൽ ഒരു ഓഫീസ് വരുന്നുണ്ട്. അത് നമുക്ക് ആലപ്പുഴയാണ് വരുന്നത്. അവിടെ നമുക്ക് ഡി സി ടി ആണ് വരുന്നത്.
ആലപ്പുഴ
ഡൈവ് സെന്റർ ടെക്നീഷ്യൻ കോഴ്സ് അവിടെ വരുന്നുണ്ട്. പിന്നെ ബാക്കി കോഴ്സ് എല്ലാം കണ്ടക്ട് ചെയ്യുന്ന കോവളത്താണ്. പിന്നെ ഡൈവ് മാസ്റ്റർ മാത്രമല്ല, നമുക്ക് I D C കോഴ്സും കാര്യങ്ങളൊക്കെ, ഇതിന്റെ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്ട്രക്ടർ ആവാനുള്ള കോഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കോവളത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കോവളത്താണ്. ഓക്കെ, കോവളത്താണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാ ഇവരുടെ ഈ ഒരു കൗണ്ടർ ഓർത്ത് വെച്ചോളണം. തൊട്ടടുത്തായിട്ട് ലാസ്റ്റ്, ഏകദേശം ലാസ്റ്റ് ആവുന്ന സമയത്താണ് ഇവരുടെ ഈ ഒരു കൗണ്ടറും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ വീഡിയോ വരുന്ന വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ കൊല്ലം ആശ്രമത്തിൽ നടക്കുന്ന എക്സ്പോയിലാണ്. എത്ര ദിവസം കാണും എക്സ്പോ കംപ്ലീറ്റും കഴിയുന്നവരേക്കും ഇവിടെ കാണോ അതോ കാണോ?
കാണും കാണും.
ഓക്കെ, അപ്പോൾ അവരുടെ ആ ഒരു അതിൻ്റെ ആക്ടിവിറ്റീസും മറ്റു കാര്യങ്ങളൊക്കെ
ഇത് നമ്മുടെ ഓപ്പൺ വാട്ടറിന്റെ ട്രെയിനിങ് ആണ്. ഇത് കൺഫൈൻ വാട്ടർ ഡൈവ്സ് ആണ്. ആദ്യം നമ്മുടെ കൺഫൈൻ വാട്ടർ ഡൈവ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫ്രഷ് വാട്ടറിലോട്ടോ സീലോട്ടോ ട്രെയിനിങ്ങിന് കൊണ്ടുപോകുന്നത്.
പോകുന്നു. ഓക്കെ, അപ്പോൾ അവർ എങ്ങനെയാണ് അതിൻ്റെ ഇൻസ്ട്രക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്? അതൊരു ചെറിയൊരു സ്വിമ്മിംഗ് പൂളിൽ ഇട്ടിട്ടാണ് ആക്ച്വലി അവരുടെ അവരെ കോഴ്സും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചെയ്തു കൊടുക്കുന്നത്. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഫ്രണ്ടിലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആൻഡമാൻ ലക്ഷദ്വീപിൽ ലക്ഷദ്വീപിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഇതുപോലെ സ്കൂബ പരിപാടികളൊക്കെ ചെയ്യാവുന്നതാണ്.